ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വരുന്ന ഒരു വിഷയം പി എം ശ്രീ പദ്ധതി പ്രകാരമുള്ള സ്കൂൾ നവീകരണ പ്രക്രിയകൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് നമ്മളടക്കം കേരളം, പശ്ചിമ ബംഗാൾ, അതുപോലെ തന്നെ തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് ഈ പി എം ശ്രീ പ്രകാരമുള്ള പദ്ധതികൾ നമുക്ക് ആവശ്യമില്ല എന്ന് പറയുന്നത്. എന്താണ് ഇതിന് കാരണം? പി എം ശ്രീ പദ്ധതി പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സർവശിക്ഷ അഭിയാൻ അനുസരിച്ച് നമുക്ക് ലഭിക്കേണ്ടതായ സഹായധനം നൽകില്ല എന്നാണ് കേന്ദ്ര നിലപാട്. ഈ രണ്ട് വസ്തുക്കൾക്കിടയിൽ യാഥാർത്ഥ്യം എന്താണ്? അപ്പോൾ എന്താണ് പി എം ശ്രീ പദ്ധതി? പി എം ശ്രീ പദ്ധതി എന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്, വിദ്യാഭ്യാസ പദ്ധതിയാണ്. ഈ പദ്ധതി അനുസരിച്ചിട്ട് ഇന്ത്യയിലെ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകൾക്ക് സ്കൂൾ ക്ലാസ് റൂമുകൾ കമ്പ്യൂട്ടറൈസ് ചെയ്യുന്നതിനും സ്മാർട്ട് ക്ലാസ് റൂമുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനും അതുപോലെ ആ സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമായിട്ട് ധനസഹായം കേന്ദ്ര സർക്കാർ നൽകും എന്നാണ് പി എം ശ്രീ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് ഇന്ത്യയിലാകെ മൊത്തം പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകൾക്ക് മാത്രമാണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളിൽ ഏതാണ്ട് എണ്ണൂറോളം കേന്ദ്രീയ വിദ്യാലയങ്ങൾ, എണ്ണൂറിലധികം കേന്ദ്രീയ വിദ്യാലയങ്ങളും അതുപോലെ തന്നെ അഞ്ഞൂറോളം നവോദയ വിദ്യാലയങ്ങളുമുണ്ട്. അപ്പോൾ ആ സ്കൂളുകൾ ഒഴിവാ ഒഴിവാക്കി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അതിനെല്ലാം തന്നെ ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള സ്കൂളുകളാണ് നമുക്ക് സംസ്ഥാനങ്ങൾക്കായി വീതിച്ച് നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂൾ ഈ പദ്ധതിയുടെ കീഴിൽ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ പദ്ധതിയുടെ കീഴിൽ സ്കൂളുകൾ വന്നു കഴിഞ്ഞാൽ അത് ആ സ്കൂളിൽ ഏത് രീതിയിലാണ് ഈ പണം ചെലവഴിക്കുന്നത്? സ്മാർട്ട് റൂമുകൾ ഉണ്ടാക്കാനായിട്ട്, അതുപോലെ കേന്ദ്ര പാഠ്യപദ്ധതി ഈ സ്കൂളുകളിൽ നടപ്പാക്കുകയും വേണം. അപ്പോൾ അതായത് സംസ്ഥാനം ഈ പദ്ധതി നടപ്പിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്രാൻഡ് ചെയ്യം, ഈ സ്കൂളുകൾ ബ്രാൻഡ് ചെയ്യപ്പെടണം. അപ്പോൾ ഈ സ്കൂളുകൾ ബ്രാൻഡ് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ പദ്ധതിയല്ല, കേന്ദ്രത്തിൻ്റെ വിദ്യാഭ്യാസ പദ്ധതി അവിടെ നടപ്പിലാക്കണം. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത്, ഈ രണ്ട് സ്കൂളുകൾ വീതം നമ്മുടെ സംസ്ഥാന സിലബസിൽ നിന്ന് പുറത്തേക്കാവുകയും കേന്ദ്ര സിലബസിലുള്ള പാഠ്യപദ്ധതി അംഗീകരിക്കുകയും ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ പദ്ധതിയുടെ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് വളരെ നേരത്തെ തന്നെ എല്ലാ ഹൈസ്കൂളുകളും അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂളുകളും സ്മാർട്ട് ക്ലാസ് റൂമുകൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, എല്ലാം നടപ്പാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ താഴെയുള്ള യു പി എൽ പി സ്കൂളുകളിലും ഈ സ്മാർട്ട് ക്ലാസ് റൂമുകളും അതുപോലെ തന്നെ പുതിയ രീതിയിൽ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായവും നടപ്പാക്കുന്നതിൽ കേരളം വളരെ മുൻപന്തിയിലാണ്. പി എം ശ്രീ പദ്ധതി പ്രകാരം ഇപ്പോൾ ഇവർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ നേരത്തെ തന്നെ രണ്ടായിരങ്ങൾ മുതൽ കേരളത്തിൽ നടപ്പിലാക്കി തുടങ്ങി. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുവിദ്യാഭ്യാസ യജ്ഞം എന്ന പേരിൽ സർക്കാർ സ്കൂളുകളിൽ മാത്രമല്ല എയ്ഡഡ് സ്കൂളുകളിലും ഈ സ്മാർട്ട് ക്ലാസ് റൂമുകളും അതുപോലെ തന്നെ പുതുക്കിയ ആധുനികമായ സൗകര്യങ്ങളെല്ലാം തന്നെ നടപ്പിൽ വരുത്തി കഴിഞ്ഞു. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എല്ലാ ഹൈസ്കൂളുകളും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഇന്ന് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉണ്ട്. അതുപോലെ ആധുനികമായ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ താഴെയുള്ള യു പി എൽ പി സ്കൂളുകളിലും അതിവേഗം തന്നെ കിഫ്ബിയിലൂടെയും അതുപോലെ എം എൽ എ ഫണ്ടുകൾ ഉപയോഗിച്ചും സർക്കാരിൻ്റെ മറ്റ് ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടും നമ്മൾ ആധുനികവൽക്കരണം നടപ്പിലാക്കി കഴിഞ്ഞു. കേന്ദ്രാവിഷ്കൃത പദ്ധതി പി എം ശ്രീ പദ്ധതിയുടെ പദ്ധതിക്ക് കേരളത്തിൽ ഒരു പ്രസക്തിയുമില്ല എന്നുള്ളത് നമ്മൾക്ക് ആദ്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇതനുസരിച്ച് ഇന്ത്യയിൽ മൊത്തത്തിൽ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകൾ, അതിൽ ആയിരത്തി അഞ്ഞൂറ് സ്കൂളുകളോളം കേന്ദ്ര സർക്കാരിൻ്റെ സ്കൂളുകൾ, അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ വരുന്ന പന്ത്രണ്ടായിരം സ്കൂളുകൾ. ഈ പന്ത്രണ്ടായിരം സ്കൂളുകൾ രാജ്യവ്യാപകമായിട്ട് വിതരണം ചെയ്ത് കഴിയുമ്പോൾ കിട്ടാൻ പോകുന്ന, കേരളത്തിൽ കിട്ടാൻ പോകുന്നത് വളരെ ചെറിയ ഒരു സംഖ്യയായിരിക്കും. ഈ സംഖ്യ സ്കൂളുകൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈസ്കൂളുകളോ ഹയർ സെക്കൻഡറി സ്കൂളുകളോ ഇത്തരത്തിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഇല്ലാത്തതായിട്ടില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതിക്ക് പ്രത്യേകിച്ചൊരു പ്രയോജനമില്ല. പിന്നെ ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. പക്ഷേ ചെലവെങ്ങനെയാണ്? അറുപത് ശതമാനം തുക കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം തുക സംസ്ഥാന സർക്കാരുമാണ് വഹിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരാവശ്യവുമില്ലാത്ത ഒരു കാര്യത്തിന് നമ്മൾ ഓൾറെഡി നടപ്പിലാക്കി കഴിഞ്ഞ ഒരു പദ്ധതി വീണ്ടും നമ്മൾ നാൽപ്പത് ശതമാനം തുക നമ്മളെ ചെലവിൽ വഹിച്ചുകൊണ്ട് അത് ബ്രാൻഡ് ചെയ്യാനായി മാത്രം, ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ബ്രാൻഡ് അതിൻ്റെ മുകളിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ നടപ്പിലാക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ന് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടന്നാൽ, സർവശിക്ഷാ അഭിയാൻ അനുസരിച്ചിട്ട് നൽകേണ്ടതായ കേന്ദ്ര ഫണ്ട് ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാത്തതിൻ്റെ പേരിൽ തടഞ്ഞു വെക്കുന്ന നടപടി. ഈ നടപടി നമുക്ക് ഒറ്റനോട്ടത്തിൽ തന്നെ പറയാൻ സാധിക്കും, നമുക്ക് നേരിട്ട് തന്നെ പറയാൻ സാധിക്കും, ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. സർവശിക്ഷാ അഭിയാൻ പദ്ധതിയും പി എം ശ്രീ പദ്ധതിയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. സർവശിക്ഷാ അഭിയാൻ പദ്ധതി നടപ്പിലാക്കുന്നത് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുള്ളതും കൃത്യമായിട്ട് ആ സംസ്ഥാനങ്ങൾ നടപ്പിലാക്കി വരുന്നതായ പദ്ധതിയാണ്. ആ പദ്ധതിക്കുള്ള ഫണ്ട് ഈ പി എം ശ്രീ പദ്ധതിയിൽ നടപ്പാക്കിയാൽ മാത്രമേ നൽകൂ എന്ന് പറയുന്നത് ആ ഒട്ടും ന്യായീകരിക്കത്തക്കതല്ല. അതിനാൽ തന്നെ ഈ പദ്ധതി ഒരു തരത്തിൽ സംസ്ഥാനത്തിൻ്റെ അധികാരങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ് ഈ പി എം ശ്രീ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനാണെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം കേരളത്തിൽ ഈ പദ്ധതി കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം കേരളത്തിലെ സ്കൂളുകളെല്ലാം തന്നെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഇപ്പോൾ തന്നെ സ്ഥാപിച്ചു കഴിഞ്ഞു. അതുപോലെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പദ്ധതി സിലബസ് സിലബസ് ഇപ്പോൾ ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള സിലബസിലേക്ക് നീങ്ങുകയും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിലബസാണ് നമ്മളിപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കുറേ കൂടി പഴഞ്ചനായിട്ടുള്ള സിലബസിലേക്ക് മാറ്റുകയും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ യു ജി സി സിലബസിലും അതുപോലെ തന്നെ സ്കൂൾ കരിക്കുലത്തിലൊക്കെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ ശാസ്ത്ര വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്ര വിഷയങ്ങളാണ്. ശാസ്ത്ര വിഷയങ്ങൾ പോലും വളരെ പിന്തിരിപ്പനായിട്ടുള്ള ആശയങ്ങൾ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഇപ്പോൾ പല കേന്ദ്ര സിലബസ് മാറ്റങ്ങളിലും കാണുന്നത്. അപ്പോൾ ആ രീതി ഇവിടെ തുടരാൻ, ഇവിടെ ആരംഭിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാവും. വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ള ഒരു സിലബസിൽ നിന്ന് നമ്മളൊരു പഴഞ്ചനും അതുപോലെ തന്നെ വളരെ ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള സിലബസിലേക്ക് നമ്മൾ മാറേണ്ടി വരും. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ലാത്ത ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് തികച്ചും ഒരു അർത്ഥശൂന്യമായിട്ടുള്ള കാര്യമാണ്, അതൊരു അസംബന്ധമാണ്. അതിനാൽ തന്നെ ഈ പദ്ധതി നടപ്പിലാക്കേണ്ടതായിട്ട് നമുക്ക് വളരെ വ്യക്തമായി നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ പി എം ശ്രീ പദ്ധതി കൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഒരു മെച്ചവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പദ്ധതി നടപ്പിലാക്കേണ്ടതായ ആവശ്യം കേരളത്തിലെ സ്കൂളിലില്ല. നമ്മൾ തികച്ചും ആധുനികവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ക്ലാസ് റൂമുകളും അതുപോലെ പാഠ്യപദ്ധതികളുള്ളിടത്ത് നമ്മളൊരു പഴഞ്ചൻ സമ്പ്രദായത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ നിലവിലുള്ള പെട്രോൾ വാഹനം വിറ്റിട്ട് നമ്മൾ ഒരു മറ്റേ കാളവണ്ടി വാങ്ങി വെക്കുന്ന വെക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ. അതിനുവേണ്ടി നമ്മൾ പണം മുടക്കേണ്ട കാര്യമില്ലല്ലോ. അത് അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ പദ്ധതിയുടെയും കാര്യം. അതുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കേണ്ടതായ ഒരു കാര്യം നമ്മൾ എത്ര ആലോചിച്ചാലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാർ ഈ പി എം ശ്രീ നടപ്പാക്കാത്തതിൻ്റെ പേരിൽ സർവശിക്ഷാ അഭിയാൻ നൽകേണ്ടതായ തുക ഇപ്പോൾ എഴുന്നൂറ് കോടിയോളം രൂപ നമുക്കിപ്പോൾ തന്നെ കിട്ടാനുണ്ട്. അത് തടഞ്ഞു വെക്കുന്നതും തികച്ചും യാതൊരു തരത്തിലും ഭരണഘടനാ സ്വാധീനമില്ലാത്ത ഒരു നടപടിയായി മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ.